ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയോട് സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ് അനി. അനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഒരു രക്ഷയുമില്ല. അനാമികയാണെങ്കിൽ ചൊറിയുന്ന വർത്താനം പറയുക, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ നന്ദുവുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കണമെന്ന്. അതെനിക്ക് സഹിക്കാൻ പറ്റുമോ? അനി പറഞ്ഞു, കല്യാണം കഴിഞ്ഞു എന്ന് കരുതി എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളെ ഒന്നും മറക്കാൻ കഴിയില്ല അനാമിക. നീ മറന്നു എന്ന് കരുതി എനിക്കങ്ങനെ പറ്റില്ല, നിന്നെപ്പോലെ ആകില്ലല്ലോ ഞാൻ എന്നൊക്കെ പറയുകയാണ്. അനി, നിനക്ക് ഈ കല്യാണത്തോട് താല്പര്യമില്ല എന്നാ എനിക്കിപ്പോൾ തോന്നുന്നത്. അങ്ങനെയാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ദേ വെറുതെ ഒരാളെ എട്ട് കെട്ടി പൂട്ടുന്നെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതുപോലെയാ നീ ഇപ്പം എന്നെ ചെയ്യുന്നത്. കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് നീ എന്നെ ഏ ഒരു മണിച്ചിത്രത്താഴിട്ട് പൂട്ടുവാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഒരിക്കലും ഇല്ലടാ, നീ എന്നെ കൈവിട്ടു പോകുന്നുള്ള പേടി കൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ദേ അനാമിക, കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു പക്വതയൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ കല്യാണം ഇപ്പം വേണ്ടാന്ന് പറഞ്ഞത്. അല്ലാതെ ദേ എനിക്ക് എന്താ പറയുക, കല്യാണം കഴിക്കാനുള്ള പേ മടി കൊണ്ടൊന്നും അല്ല. അതുകൊണ്ട് ഒന്ന് ഒന്ന് ഇത്തിരിയും കൂടെ വൈകിപ്പിക്ക്. താൻ തൻ്റെ അച്ഛനോടും അമ്മയോട് പറ. എനിക്ക് പറ്റില്ല. എൻ്റെ അച്ഛനും അമ്മയും ഈ കല്യാണം നടക്കുന്ന കാണാൻ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. അനന്തപുരി തറവാട്ടിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും അഭിമാനത്തോടെ നിൽക്കും എന്ന് പറയുമല്ലോ, അനന്തപുരിയിലെ മരുമകളാണ് എൻ്റെ മകളെന്ന്. ആ ഒരു സന്തോഷത്തിന് വേണ്ടി കാത്തിരിക്കുക അവർ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ എനിക്കിത് അവരോട് പറയാൻ പറ്റുന്നേ? ആ എന്തായാലും കല്യാണം നടക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. കല്യാണം നടക്കും, പക്ഷെ അത് വൈകി മതിയെന്നേ ഞാൻ പറഞ്ഞുള്ളൂ അനാമിക. എനിക്ക് ഇത്തിരിയും കൂടെ തന്നെ പ്രേമിക്കണം. അത് കേട്ടതും ഞാനൊന്നും പറയുന്നില്ല, നീ വേണമെങ്കിൽ നിന്റെ അച്ഛൻ മുത്തശ്ശനോട് സംസാരിക്ക്. എന്നാ ശരി എന്നും പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുകയാണ് ഈ സമയം. ഈശ്വര, അനാമികയോട് എത്ര വെറുപ്പിക്കുന്ന പോലെ പറഞ്ഞിട്ടും ഇവൾക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഞാനിനി എന്താ ചെയ്യുക? ആരോടാ പറയുക? എൻ്റെ മനസ്സിൽ എൻ്റെ നന്ദു മാത്രമേ ഉള്ളൂ. നന്ദു അല്ലാതെ വേറൊരാളും എൻ്റെ മനസ്സിലില്ല. നന്ദുവിനെ വേണം എനിക്ക്, എൻ്റെ നന്ദുവാണ് എനിക്ക് ഭാര്യയായിട്ട് വരേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും പിന്നീട് കാണിക്കുന്നത് നവ്യയാണ്. നവ്യാണെങ്കിൽ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും നയന വന്നു, ചേച്ചി. ആ എന്താ എന്താടി? ചേച്ചിക്ക് എന്നോട് രാവിലെ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് പിന്നെ അത് പറയാനും പറ്റിയില്ല, നന്ദു വന്നതുകൊണ്ടേ. എന്താ ചേച്ചി അത്? അത് അത് പിന്നെ ഈശ്വര, ഞാൻ ഇവളോട് പറയണോ? പറഞ്ഞു കഴിഞ്ഞാൽ ഇവളത് ഉൾക്കൊള്ളുമോ? ഇല്ലെങ്കിൽ ഞാൻ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞ് ഇവളത് അവിശ്വസിക്കുമോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുക. ചേച്ചി എന്താ ആലോചിക്കുന്നേ? ചേച്ചിക്ക് എന്ത് വിഷമമാണെങ്കിലും ചേച്ചി എന്നോട് പറ, എന്താണെങ്കിലും പറ ചേച്ചി. അത് കേട്ടത് മോളെ, ഞാൻ ആകെ വിഷമത്തില മോളെ. ഈ കുടുംബത്തിലേക്ക് കയറി വരാൻ വേണ്ടി ഞാൻ വലിയൊരു കള്ളം പറഞ്ഞു, വലിയൊരു ചതിയും ചെയ്തു. അതുപോലെ ഈ ഇവിടെ ഇപ്പം ഈ നടക്കുന്ന കാര്യത്തിൽ എനിക്കൊരു മനസ്സറിവുമില്ല. ഞാൻ ഈ പറയുന്നത് സത്യമാണ്. എന്തായാലും ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുക. അഭിയോട് ഈ വിവരം പറയാമെന്ന് വിചാരിച്ചാൽ അവൻ അവനൊട്ടും ഇതിനെ ഉൾക്കൊള്ളില്ല. അവനെന്നെ കൊല്ലും, ചിലപ്പോൾ എന്നെ ഈ വീടിൻ്റെ പടി ഇറക്കി വിടും. അതുകൊണ്ട് നയന, ഞാനിത് ആരോടും പറയാതെ നിൽക്കുന്നേ. എനിക്കറിയില്ല നയന എന്ത് ചെയ്യണമെന്ന്. എന്താ ചേച്ചി, എന്താണെങ്കിലും പറ.
ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ കൂടെ നിർമ്മലെന്ന് പറയുന്നൊരു പയ്യനും പഠിക്കുന്നുണ്ടായിരുന്നു. ആ പയ്യൻ എന്നോടൊപ്പം ഒരുപാട് നാൾ ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു. എൻ്റെ മനസ്സിൽ ഒരു ഫ്രണ്ട് എന്നുള്ളതിന് അപ്പുറം അവനോടുമായിട്ട് ഒരു ബന്ധവും ഇല്ല. പക്ഷേ ഇന്ന് അതെനിക്കൊരു ഭീഷണിയായി മാറിയിരിക്കുക. പിന്നെ ഒരിക്കലും അവൻ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് വിട്ടതാ ഞാൻ അവൻ്റെ ഫ്രണ്ട്ഷിപ്പ്. എനിക്കവനെ തീരെ കണ്ണെടുത്ത കണ്ടൂടായിരുന്നു. എന്നാൽ ഇന്ന് ഇന്നവൻ എൻ്റെ കുടുംബജീവിതം കലക്കാൻ വേണ്ടി മനഃപൂർവ്വം കച്ച കെട്ടി ഇറങ്ങിയിരിക്കുവാ മോളെ. എനിക്കറിയില്ല മോളെ എന്ത് ചെയ്യണമെന്ന്. ഇങ്ങനെ പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. എനിക്ക് പറ്റില്ല വീർപ്പ് മുട്ടി വീർപ്പ് മുട്ടി ജീവിക്കാൻ. ഈ വിവരം മോളോട് പറയണോ ഇല്ലെങ്കിൽ അബിയോട് പറയണോ എന്നൊക്കെ ഞാൻ ആലോചിച്ചതാ. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അവൻ ഭീഷണിപ്പെടുത്തുന്നേ ഉള്ളൂ ചേച്ചി. ഭീഷണിപ്പെടുത്തുന്നത് മാത്രമല്ല, കണ്ടില്ലേ അവൻ്റെ കൂടെ നിൽക്കുന്ന വേറെ ഏതോ പെണ്ണിൻ്റെ തല വെട്ടി മാറ്റിയിട്ട് അവിടെ എൻ്റെ തല ഫിറ്റ് ചെയ്തിരിക്കുക. നിനക്കിത് കണ്ടാൽ മനസ്സിലാവും ഈ ഫോട്ടോ എഡിറ്റിംഗ് ആണ് മോളെ. ഒരിക്കലും ഞാൻ അവൻ്റെ കൂടെ നിന്ന് ഇങ്ങനെയൊന്നും ഫോട്ടോ എടുത്തിട്ടില്ല. ഫോട്ടോ എടുത്തിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഇത്തിരി ദൂരെ മാറി നിന്ന് മാത്രമാണ്. അല്ലാതെ ഇങ്ങനെ ഒട്ടിച്ചേർന്ന് നിൽക്കുന്നതും പറ്റിച്ചേർന്ന് നിൽക്കുന്നതുമായിട്ടുള്ള ഫോട്ടോസുകളൊന്നും ഇല്ല മോളെ. ഇതൊക്കെ എഡിറ്റിങ്ങാ മോളെ. ഇന്നത്തെ കാലത്ത് എങ്ങനെ വേണമെങ്കിലും ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്യാലോ. അങ്ങനെ ചെയ്തിരിക്കുന്നതാ. ചേച്ചിയെ വിശ്വസിക്കാമോ? സത്യമായിട്ടും നിനക്കെന്നെ വിശ്വസിക്കാം. നൂറ് ശതമാനവും ഞാനൊരു കള്ളവും ചെയ്തിട്ടില്ല. അഭിക്കല്ലാതെ എൻ്റെ ശരീരം തൊടാനുള്ള അനുവാദം വേറെ ആർക്കും ഞാൻ കൊടുത്തിട്ടില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ കരയുക. ചേച്ചി ചേച്ചി പേടിക്കണ്ട, ഇതെന്തോ ട്രാപ്പാണെന്ന് തോന്നുന്നു. എന്തായാലും ചേച്ചി വിഷമിക്കാതെ ഈ കാര്യം നമുക്ക് കൈകാര്യം ചെയ്യാം. ചേച്ചി ഇത് പേടിക്കൊന്നും വേണ്ട. എന്തൊക്കെയായാലും ആ നിർമ്മലെന്ന് പറയുന്നവൻ്റെ അഹങ്കാരം നമുക്കങ്ങ് അവസാനിപ്പിക്കാം. അവൻ്റെ ഈ ഭീഷണിപ്പെടുത്തലുകളും കള്ളത്തരങ്ങളും നമുക്കങ്ങ് തീർക്കാം. ചേച്ചി ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന നവ്യയെ ആശ്വസിപ്പിക്കണം. മോളെ, നീ വെറുതെ എന്നെ ആശ്വസിപ്പിക്കുന്നല്ലല്ലോ, ഈ വീട്ടിലറിയാലോ അബിയും ദേ അപ്പച്ചിയും അതായത് എൻ്റെ അമ്മായി അമ്മയും ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നെ പുറത്തിറക്കാൻ അവർക്കിതൊരു കച്ചിത്തുരുമ്പാവും. അതുകൊണ്ട് മോളെന്നെ സഹായിക്കണം. ഉറപ്പായിട്ടും ഞാൻ സഹായിക്കാം. ചേച്ചിയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെങ്കിൽ ദൈവം ചേച്ചിയെ രക്ഷിക്കും എന്നൊക്കെ പറയണം. ആ ചേച്ചി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. ഇപ്പം എന്തായാലും ചേച്ചി ഇവിടെ ഇരിക്കേ, ഇതൊന്നും അറിഞ്ഞ മട്ട് നടിക്കണ്ട. അവിടെ ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരുന്നോ. ശരി മോളെ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഈ സമയം നയന നേരെ ചെന്നത് ആദർശേട്ടൻ്റെ അടുത്ത് ആദർശിൻ്റെ അടുത്തേക്കാണ്. ആദർശേട്ടാ. അപ്പം ആദർശ് മോന്തം വീർപ്പിച്ചിരിക്കുക. ആദർശേട്ടാ, എന്താ എന്തിനാടി വെറുതെ എന്നെ വിളിക്കുന്നേ? നിന്നോട് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? പിന്നെ കൂടെ കൂടെ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? ഞാൻ ആദർശേട്ടനോട് ഒരു കാര്യം പറയാൻ വേണ്ടി. എന്നോട് നീ ഒരു കാര്യം പറയണ്ട. നീ എല്ലാ കാര്യവും പറഞ്ഞു പറഞ്ഞാണ് അവസാനം ഈ ഒരു അവസ്ഥയിൽ വന്ന് നിൽക്കുന്നത്. ആദർശേട്ട, എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കണം. ഞാനത് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ഈ കുടുംബത്തൊരു മരണം വരെ നടക്കും. അതുകൊണ്ടാണ് ഞാൻ വരുന്നത്. ഇല്ലെങ്കിൽ ഇനി എന്നോടിത് ചോദിക്കരുത്, എന്താ നീ എന്നോട് പറയാതിരുന്നതെന്ന്. അതുകൊണ്ട് ആദർശേട്ടൻ്റെ അടുത്തേക്ക് ഞാൻ വന്നത്. ഒരാവശ്യം വന്നപ്പോൾ ആദർശേട്ടൻ്റെ അടുത്തേക്ക് ഞാൻ ഓടി വന്നത് പറയാൻ വേണ്ടിയാ. എന്താന്ന് കേക്ക് ആദർശേട്ടാ. എന്താ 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 നിനക്ക് വേണ്ടത്? എന്താ നിനക്ക് പറയാനുള്ളത്? ആദർശേട്ടാ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ആദർശിനെ അങ്ങ് വിളിച്ചുകൊണ്ട് പോയി. ദേ ഇത് കണ്ടോ? അപ്പോൾ ആദർശ് അത് മേടിച്ച് ആ ഫോട്ടോസുകൾ നോക്കുക. ആരാടി ആരാടി നിന്റെ ചേച്ചിയുടെ അടുത്ത് നിൽക്കുന്ന ഇവൻ?
അത് തന്നെയാ എനിക്കും ആദർശേട്ടനോട് പറയാനുള്ളത്. ആ ഇപ്പം എനിക്ക് മനസ്സിലായി, നിന്റെ ചേച്ചി വലിയ തെറ്റ് ചെയ്തിട്ട് നീ അവളെ രക്ഷിക്കാൻ വേണ്ടി വരുവാ അല്ലേ? അല്ല, ഒരിക്കലും അല്ല ആദർശേട്ടാ. ഈ ഫോട്ടോസുകളിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ. അപ്പോഴേക്കും ആദർശ് സൂക്ഷിച്ചു നോക്കി. ഈ ഫോട്ടോസുകൾ എഡിറ്റാണ് ആദർശേട്ടാ. എഡിറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഈ ഫോട്ടോയിലുള്ളത് എൻ്റെ ചേച്ചിയാണെന്ന് ആർക്ക് കണ്ടാലും ഒറ്റ നോട്ടത്തിൽ അത് വിശ്വസിക്കാം. പക്ഷേ ഒന്ന് തൂർ തുറപ്പിച്ച് നോക്കിയാൽ മനസ്സിലാകും അതെൻ്റെ ചേച്ചി അല്ല എന്ന്. ഫോട്ടോ മുഖം മാത്രം വെട്ടി ഒട്ടിച്ചിരിക്കുവാന്ന്. ഇതൊക്കെ എഡിറ്റിംഗ് ആണ് ആദർശേട്ടാ. എൻ്റെ ചേച്ചി ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല ആദർശേട്ടാ. ചേച്ചി ഇപ്പം എൻ്റെ മുൻപിൽ വന്ന് കരയുമായിരുന്നു. എനിക്കിനിയും സഹിക്കാൻ പറ്റുന്നില്ല. അബിയല്ലാതെ ഒരു പുരുഷനും എൻ്റെ ചേച്ചിയെ തൊട്ടിട്ടില്ലാന്ന്. എന്തിന് ആദർശേട്ടന് പോലും അറിയാലോ എൻ്റെ ചേച്ചിയുടെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നയന കരയുക. അത് കേട്ടതും ഈ പറയുന്നതിൽ വല്ല സത്യം ഉണ്ടെങ്കിൽ നവ്യ ഈ വീടിൻ്റെ പടിക്ക് പുറത്തായിരിക്കും. ഒരിക്കലുമില്ല ആദർശേട്ടാ. ആദർശേട്ടന് വേണമെങ്കിൽ കണ്ടെത്തി അവനെ ശിക്ഷിക്കാം, അവനോട് ചോദിക്കാം. ഇത് ഒരിക്കലും കള്ളത്തരമല്ല, എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചി ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇല്ല ആദർശേട്ടാ, ഇത് സത്യം ആദർശേട്ടാ, ഒരിക്കലും എൻ്റെ ചേച്ചി അങ്ങനെ ചെയ്യില്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നോക്കാം. എന്തായാലും ആരുടെ ഭാഗത്താണ് ശരിയെന്നോ തെറ്റെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ നോക്കാം. ഈ പയ്യൻ്റെ പേരെന്താ? നിർമ്മൽ എന്ന പേര്. ചേച്ചിയോടൊപ്പം കോളേജിൽ പഠിച്ചതാ. ഉം അപ്പൊ പിന്നെ അവൾക്ക് വല്ല അഫയറും ഉണ്ടാവും. ഇല്ല, ഒരിക്കലും ഇല്ല ആദർശേട്ടാ. ചേച്ചി എന്നോട് പറഞ്ഞു ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചേച്ചി ചെയ്തിട്ടില്ല എന്ന്. ഫ്രണ്ട്സ് ആയിരുന്നു നല്ല. ആ സമയത്ത് ഫോട്ടോസുകളൊക്കെ എടുത്തിട്ടുണ്ട്. അതൊന്നും ഇത്രയും മുട്ടിയുരുമി നിന്നല്ല, ഒരു മൈൽ അകലെ നിന്ന് കുറേ പേരുള്ള ഉണ്ടായിരുന്നു. ഏതെങ്കിലുമൊക്കെ ഒരു പെണ്ണ് ഇവനോടൊപ്പം പറ്റിച്ചേർന്ന് നിൽക്കുന്നതായിട്ടുള്ളത് അവനത് വെട്ടിയെടുത്ത് എഡിറ്റ് ചെയ്തിരിക്കും ആദർശേട്ടാ. അതുകൊണ്ടാ ഞാനിത് ആദർശേട്ടനോട് പറയുന്നേ. ആദർശേട്ടന് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ നാളെ ഈ കുടുംബത്ത് വലിയൊരു പ്രശ്നം നടക്കുമ്പോൾ അതിൽ എനിക്കൊരു അറിവുമില്ല എന്നും പറഞ്ഞ് ആദർശേട്ടൻ എന്നെയും കൂടെ കുറ്റപ്പെടുത്തരുത് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം രാത്രി നയന പോയി നവ്യയോട് പറയുക, അതെ നിർമ്മലിനോട് ഇങ്ങോട്ട് വരാൻ പറയുമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ചേച്ചി, എടി അത് വേണോ? വേണം ചേച്ചി, ധൈര്യമായിട്ട് വിളിപ്പിക്ക് എന്നോട്. നമുക്ക് അവന് വേണ്ടി ഒരു കെണി തന്നെ ഒരുക്കാം. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ആ അവൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് നമുക്കറിയണ്ടേ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വിളിക്ക്. അത് കേട്ടതും എനിക്ക് പേടിയാവുന്നടി. സാരമില്ല, വിളിക്ക്. അപ്പോൾ നവ്യ ഫോണെടുത്ത്, ഹലോ നിർമ്മൽ, ആ നീ എന്നെ വിളിച്ചു അല്ലേ? എനിക്കറിയായിരുന്നു നീ എന്നെ വിളിക്കുമെന്ന്. എന്തായാലും അവസാനം നീ എൻ്റെ കുഴി തന്നെ വീണല്ലോ. എന്തിനാ എന്നെ വിളിച്ചത്? അത് കേട്ടതും, അതെ നീ എന്നെ വെറുതെ ശല്യം ചെയ്യരുത്. ഞാൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ നിന്നോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. എനിക്കെൻ്റെ അഭിയെ മാത്രം മതി. അവനെ മാത്രം ഞാൻ സ്നേഹിച്ചിട്ടുള്ളത്. അനന്തപുരിയുടെ മരുമകളാണ് ഞാൻ. അങ്ങനെയുള്ളപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ളൊരവസരം നീയായിട്ട് എനിക്ക് ഉണ്ടാക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, നീ നിന്റെ ഭർത്താവുമായിട്ട് സന്തോഷത്തോടെ ജീവിച്ചോ, ഞാനതിന് ഒരു തടസ്സവും നിൽക്കില്ല. പക്ഷെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ നീ അവിടെ വരണം.
ഞാൻ പറയുന്നതൊക്കെ നീ എനിക്ക് വേണ്ടി ചെയ്യണം. അത് കേട്ടത് നയന പല്ല് കടിക്കുക. അതൊരിക്കലും നടക്കില്ല. പിന്നെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നീ അനന്തപുരിയിലേക്ക് വരാമോ? പാതിരാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം വന്നാൽ മതി. അത് കേട്ടതും ഞാനോ അനന്തപുരിയിലേക്കോ? അതെ, ആ സമയത്ത് വന്നാൽ മതി. ഞാൻ ഇവിടെ ആരും ഉണ്ടാവില്ല, എല്ലാവരും ഉറങ്ങുമായിരിക്കും, സെക്യൂരിറ്റി പോലും. അത് കേട്ടതും എന്നാ ശരി ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് നിർമ്മൽ ഫോൺ കട്ട് ചെയ്യുക. സക്സസ്, നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു. ഇനി നിർമ്മൽ ഇവിടെ എത്തും. അവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക എന്നും പറയുക. അപ്പോൾ നിർമ്മൽ അബിയെ വിളിക്കുകയാണ്. ഹലോ അബി സാറേ. ആ എന്താടാ, എന്തായി കാര്യങ്ങളൊക്കെ? അബി സാറേ, എന്നെ ഇപ്പം നവ്യ വിളിച്ചിരുന്നു. ആണോ? എന്നിട്ട് അവൾ നിന്നോട് എന്താ പറഞ്ഞേ? എന്നോട് അവൾ പറഞ്ഞത് അവൾക്ക് എന്നോട് എന്തോ സംസാരിക്കാനുണ്ട്, അനന്തപുരിയിലേക്ക് വരാനാ. അനന്തപുരിയിലേക്ക് അവൾ നിന്നോട് വരാൻ പറഞ്ഞോ? അതെ. എടി ഭയങ്കരി, സ്വന്തം ഭർത്താവിനെ ചതിച്ചിട്ട് കാമുകനെ പാതിരാത്രി വിളിച്ചു വരുത്തുക. ഹ, അവക്ക് അവള് വിചാരിച്ചു കാണും എന്നെക്കാളും കാശ് അവൻ്റെ കയ്യിലുണ്ടെന്ന്. ആ സാരില്ല. എന്നിട്ട് എപ്പോഴാ വരാൻ പറഞ്ഞത്? പാതിരാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ. എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോഴോ? എന്നാ നീ ഒരു കാര്യം ചെയ്, ഞാൻ വിളിച്ച് നിന്നോട് പറയാം, അപ്പം നീ വന്നാൽ മതി. ഉം ശരി അബി എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും ഉറങ്ങാനായിട്ട് പോകുന്ന സമയത്ത് ആ നിർമ്മലിനെ വിളിച്ചു പറയാമെന്നും പറഞ്ഞ് അബി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയന പോയി ആദർശിനോട്, ആദർശേട്ടാ, ആദർശേട്ടൻ പറഞ്ഞതുപോലെ ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് രാത്രി അവനിവിടെ വരും. അത് കേട്ടതും ആദർശ് ഉം ശരി, എന്തായാലും നമ്മളെല്ലാവരും ഉറങ്ങുന്ന പോലെ അഭിനയിക്കാം, എന്നാലേ അവൻ വരുവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും മുറിയിൽ പോയി ഇങ്ങനെ കഥ കടയ്ക്കുക. അങ്ങനെ എല്ലാവരും മുറിയിലേക്ക് പോയതിന് ശേഷം ആകെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും നിർമ്മലെത്തി. നിർമ്മലെത്തിയതും അഭി വിളിച്ച് പറഞ്ഞു, എന്തായാലും പെട്ടെന്ന് പോരടാ, ഇവിടെ എല്ലാവരും ഉറങ്ങിയെന്ന്. നിർമ്മലെത്തിയതും എല്ലാവരും എല്ലാവരും ജനലുകളിൽ കൂടെ ഇങ്ങനെ പതുക്കെയൊക്കെ നോക്കുവാണ്. ദേ ആദർശേട്ടാ, അവനാ കക്ഷി. അപ്പോൾ നിർമ്മൽ ഫോൺ വിളിച്ച്, നവ്യേ ഞാനിവിടെ എത്തിയിട്ടുണ്ട്, നീങ്ങ പോരെ. അത് കേട്ടതും ആ ശരിയടാ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ പതുക്കെ പതുക്കെ അങ്ങോട്ട് വരിക. ഈ സമയം അഭി, അമ്മേ അമ്മയ്ക്ക് ഞാനൊരു കാഴ്ച കാണിച്ചു തരാം, അമ്മ വാ, എൻ്റെ പിന്നാലെ വാ. എന്താടാ, എന്തുവാ നിനക്ക് കാണിക്കണ്ടേ, അതൊക്കെ ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. ഈ സമയം അവിടെ നോക്കിയിട്ട് നിർമ്മലിനെ കാണുന്നില്ല. ശേ, ഇവനെ കാണുന്നില്ലല്ലോ, ഇവളവിടെ നിന്ന് നോക്കുന്നുണ്ട്, ഇവനിതെങ്ങോട്ടാ പോയത്? അപ്പോഴേക്കും ആദർശും നയനയും വെളിയിലേക്ക് ചെന്നു. എന്നിട്ട് നിർമ്മലിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. ആരാടാ ആരാടാ നീ? അത് അത് പിന്നെ നവ്യ നവ്യ വിളിച്ചിട്ട് വന്നതാ. നവ്യോ? ചേച്ചി എന്തിനാ നിന്നെ വിളിക്കുന്നേ? ഞാനും നവ്യയുമായിട്ട് പ്രണയത്തിലായിരുന്നു പണ്ട്, അപ്പോൾ ആ ഇഷ്ടം പുതുക്കാൻ വേണ്ടി വിളിച്ചതാ. നുണ പറയുന്നോടാ? ഹ, ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയിട്ട് അവസാനം ഫോട്ടോകൾ തമ്മിൽ എഡിറ്റ് ചെയ്തിട്ട് ഞങ്ങളുടെ ഈ കുടുംബം തകർക്കാൻ വേണ്ടി നോക്കുവാണോടാ നീ? അല്ല നിങ്ങളാരാ? ഹ, ആദർശ്, അനന്തപുരി തറവാട്ടിലെ മൂർത്തി മുത്തശ്ശൻ്റെ കൊച്ചുമകൻ ആദർശ്. അത് കേട്ടതും ഞെട്ടലോടുകൂടെ നിർമ്മൽ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. പറയടാ, ആര് പറഞ്ഞിട്ടാ നീ ഇത് ചെയ്യുന്നത്? ഇല്ല സർ, ഒരിക്കലുമില്ല. നവ്യ നിന്നെ സ്നേഹിക്കുന്നുണ്ടോ?
ഇല്ല സർ, നവ്യ എന്നെ സ്നേഹിക്കുന്നില്ല. ഞാൻ അവളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നത്. അവൾ എന്നോട് കുറേ പറഞ്ഞതാ. പിന്നെ ഞാനാ ഞാൻ എങ്ങനെയൊക്കെ ഇതാക്കിയത്, എന്നോട് ക്ഷമിക്ക് സർ. ആ ഇനി മേലെ അവളുടെ പിന്നാലെ നടന്ന് ഫോട്ടോസുകളൊക്കെ ഇങ്ങനെ വെക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നീ പിന്നെ ജീവിച്ചിരിക്കില്ല, മനസ്സിലായോ? ആ മനസ്സിലായി സർ. എന്നപ്പോ പോകാൻ നോക്ക്, ഇനി മേലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നേക്കരുത്. നവ്യ ഞങ്ങളോടെല്ലാം പറഞ്ഞു, അതുകൊണ്ടാണ് നിന്നെ വരുത്താൻ ഞങ്ങൾ അവളോട് പറഞ്ഞത്, മനസ്സിലായോടാ? മനസ്സിലായി സർ എന്നും പറഞ്ഞുകൊണ്ട് നിർമ്മൽ പേടിച്ച് വിറച്ചോടി. ഇനി അവൻ്റെ ശല്യം ഉണ്ടാവില്ല, മതിയോ? അപ്പം നയന thanks thanks ആദർശേട്ടാ. ആ ഇതുപോലെ പ്രശ്നങ്ങൾ വരുമ്പോൾ പറയുകയാണെങ്കിൽ അത് പരിഹരിക്കാനും ഈസി ആയിട്ട് കഴിയും. അല്ലാതെ അത് മനസ്സിലടക്കി പിടിച്ചോണ്ടിരുന്ന ഈ കുടുംബത്തിലുള്ളവരെ മുഴുവനും വിഷമിപ്പിക്കുന്നതിന് തുല്യ. സോറി ആദർശേട്ടാ, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല. ആ എന്നാ നിനക്ക് നല്ലത് എന്നും പറഞ്ഞ് ആദർശ് അങ്ങ് ദേഷ്യപ്പെട്ട് കയറിപ്പോവുക. ഈ സമയം ജലജ, എന്താടാ എന്താ നിനക്ക് കാണണ്ടേ? ചോദിക്കമ്മേ, ഇവളോട് തന്നെ ചോദിക്ക്, ഇവളീ പാതിരാത്രി ഇങ്ങോട്ട് എന്തിനാ വന്നേന്ന്. അത് കേട്ടതും ആദർശ് വരുന്നുണ്ട്. അഭി നേരെ മുറിയിലേക്ക് പോവുക. അപ്പോൾ ജലജ, എവിടേക്കാടി, ആരെ കാണാനാടി നീ ഇത്രയും ഒരുങ്ങിക്കെട്ടി രാത്രി ഇറങ്ങി പോകുന്നേ? അത് കേട്ടതും അത് പിന്നെ അമ്മേ അമ്മേ ഞാൻ ആരുമില്ലാത്ത നേരത്ത് കാമുകനെ വിളിച്ച് വരുത്തിയിട്ടുണ്ടാവും, അതല്ലേ നിന്റെയൊക്കെ സ്വഭാവം. ഇല്ലമ്മേ ഒരിക്കലുമില്ല എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ജലജ നവ്യ നവ്യെ അടിക്കാനായിട്ട് കൈയോങ്ങുക. ആ കൈ ആദർശ് തടയുകയാണ്. ഇനി അടിച്ചു പോകരുത്, തൊട്ടു പോകരുത് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ജലജ, എന്താടാ എന്തിനാടാ നീ ഇത് തടയുന്നേ? തൊടാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്താ നടന്നതെന്നറിയാതെ നവ്യയെ ഇവിടെ ഉപദ്രവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ദേഷ്യപ്പെടുകയാണ്. അത് കണ്ട ജലജ ശ്ശേ നശിപ്പിച്ചു, ഈ ഏട്ടൻ എന്താ ഇതിൻ്റെ ഇട കാര്യം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു അനിയും കൂടെ സംസാരിക്കുകയാണ്. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് നന്ദു, എനിക്ക് അനാമികയെ ഒരിക്കലും കല്യാണം കഴിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ തയ്യാറായി വന്നത്. നീ എന്നോടൊപ്പം ഇറങ്ങി വരില്ലേ? അതെ അനി, എനിക്കും അനിയെ ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അനിയെ മറക്കാൻ എനിക്ക് കഴിയുന്നില്ല. എല്ലാവരും പറഞ്ഞു, പക്ഷെ മറക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഓരോ ദിവസവും ചങ്ക് നീറി കഴിയുക. അങ്ങനെ നമ്മൾ കല്യാണം കഴിച്ച അനന്തപുരി തറവാട്ടിലേക്ക് എങ്ങനെ പോകും? എനിക്ക് ആരും വേണ്ട, എനിക്കൊരു സുഖ സൗകര്യങ്ങളും വേണ്ട നന്ദു, നന്ദുവിനെ മാത്രം മതി. നമ്മൾ രണ്ടുപേരും ഉണ്ടെങ്കിൽ, നമ്മൾ രണ്ടുപേരും ഒരുമിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. വാ നന്ദു എന്നും പറഞ്ഞുകൊണ്ട് ഒരമ്പലത്തിൽ പോയി താലി കെട്ടി നന്ദുവും അനിയും ഒന്നിക്കുകയാണ്. അതിനുശേഷം അവർ രണ്ടുപേരും നേരെ എത്തുന്നത് എവിടേക്കാണെന്നറിയാമെന്നല്ലേ? നന്ദാവനത്തിലേക്ക്. അതെ, അവിടെ ചെന്ന് കതകിൽ മുട്ടി. കതകിൽ മുട്ടിയതും അവിടെ കനക വന്ന് വാതിൽ തുറക്കുക. വാതിൽ തുറന്നതും കനക ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. നന്ദുവും അനിയും കല്യാണം കഴിച്ചു വന്നിരിക്കുന്നു. നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിൽ മഞ്ഞ ചരടിൽ കെട്ടിയ താലിയുമായി നന്ദുവിൻ്റെ നിപ്പ് കണ്ടിട്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കനക. ഇനി എന്ത് സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. അതേ പ്രേക്ഷകരെ, ഇനി ഒരിക്കലും മിസ് ചെയ്യരുത്. തിങ്കൾ മുതൽ ഞായർ വരെ നമ്മുടെ എപ്പിസോഡുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആരും മിസ് ചെയ്യാതെ തന്നെ കാണണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.